ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയൊക്കെയല്ലേ പുറത്ത്. അപ്പം കുറച്ച് ചക്ക ഉണ്ടായി കിടപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു ചക്ക പറിച്ച് മുറിച്ച് വെട്ടി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കയും ചിക്കനും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. മഴയത്തൊക്കെ ഒരു വെറൈറ്റി ആർക്കാ ഇഷ്ടമില്ലാത്ത. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മത്തൻ്റെ വീഡിയോ അടിപൊളിയായിട്ട് റീച്ചായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് താങ്ക്സും എല്ലാ കൂട്ടുകാർക്കും. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks. ഇനിയും കാണാത്തവരൊക്കെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചക്ക മുറിച്ച് നല്ല കുനൂനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പല നാട്ടിലും പല രീതിയിലല്ലേ ചക്ക അരിയുക. ദാ ഞാനിങ്ങനെ ചെറുതായിട്ടായിട്ട് അരിഞ്ഞെടുക്കുക, ചെരിച്ചായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ വേഗം നല്ല വെന്ത് കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. വലുതായിട്ട് അരിഞ്ഞിട്ട് അത്ര ഇതിൽ കിട്ടില്ല. അപ്പം നല്ല ഉടച്ചെടുക്കും.
നല്ല മൂത്ത ചക്ക ആയതുകൊണ്ട് തന്നെ നല്ല
ചക്ക പുഴുക്കെന്നൊക്കെ ആയിട്ട് ഇവിടെ പറയാം. വലിപ്പമുള്ള നല്ല മൂത്ത വലിയ ചക്കക്കുരുകൾ കിട്ടിട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, പണ്ടൊക്കെ നമ്മളെപ്പോഴും മഴയത്ത് ചക്കക്കുരുവൊക്കെ പുഴുങ്ങി തിന്നിരുന്നില്ലേ, കുട്ടികളതൊന്നും തിന്നിട്ടുണ്ടാവില്ല, നമുക്ക് അങ്ങനെയും കൂടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ചക്കക്കുരു എടുത്ത് കഴുകി കുക്കറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചക്കക്കുരു ഉപ്പിടാതെ വേവിച്ചെടുക്കണമെങ്കിൽ, നുള്ളൊക്കെ ഉപ്പിടണമെങ്കിൽ കുഴപ്പമില്ല, ഒരുപാട് അങ്ങ് ഉപ്പിടാതെ വേവിച്ച് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ചക്കക്കുരു ജ്യൂസൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കൊറോണ ടൈമിൽ എല്ലാവരും ഒരുപാട് ചക്ക കൊണ്ടുള്ള വെറൈറ്റി ഐറ്റംസ് പരീക്ഷിച്ചവരാവുമല്ലേ. അപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് നിന്നായിരുന്നു അല്ലേ ചക്കക്കുരു കൊണ്ടുള്ള ജ്യൂസ്. അപ്പോൾ ദാ ചക്കക്കുരു ഞാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ച് ചക്ക എടുത്ത് ദാ വേറൊരു കുക്കറിലേക്കും കൂടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ചക്കയിൽ. അപ്പോൾ ദാണ്ടേ അതിലേക്ക് അരച്ച് ചേർക്കാനുള്ള കാന്താരി മുളക് കുറച്ച് കിട്ടി. അതും നമ്മുടെ വെളുത്തുള്ളിയും കുരുമുളകും ജീരകമൊക്കെയും കൂടി ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു തേങ്ങ ചിരകാനങ്ങിരുന്നു. ഒരു മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. തേങ്ങയ്ക്കൊക്കെ എന്താ വില അല്ലേ. അപ്പം നമ്മൾ ഒരു മുറിയായിട്ടേ എടുക്കുന്നുള്ളൂ. തേങ്ങയ്ക്കുള്ളവരാണെങ്കിൽ ഒരു തേങ്ങയ്ക്ക് അരച്ചോ, പക്ഷെ ഒരുപാട് തേങ്ങ ഒന്നും കൂട്ടാതിരിക്കണ കേട്ടോ നല്ലത്. അപ്പം ഞാൻ തേണ്ടേ അരമുറി തേങ്ങ എടുത്തിട്ട് ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും നല്ല പോലെ അരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചക്കയ്ക്ക്. അപ്പോൾ നമ്മളെടുക്കുന്ന ചക്കയ്ക്ക് അനുസരിച്ചിട്ട് അതിനോടുള്ള ഇൻഗ്രീഡിയൻസും കൂടി അതനുസരിച്ചും കൂടി എടുക്കണല്ലേ. പിന്നെ എനിക്ക് വേപ്പിൻ്റെ ഇല അതിൻ്റെ കൂടെ അരക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലുള്ള ചക്കപ്പുഴുക്കിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. ചക്കപ്പുഴുക്കിന് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയ ജീരകവും വെളുത്തുള്ളി അതിൻ്റെ കൂടെ വേപ്പിൻ്റെ ഇലയും കാന്താരി മുളക് ഉണ്ടെങ്കിൽ സൂപ്പർ, ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി കേട്ടോ. അപ്പം മഴക്കാലത്തൊക്കെ ഇങ്ങനത്തെ വെറൈറ്റിയൊക്കെ നല്ലതല്ലേ. ചക്കയുള്ളവരൊക്കെ ആണെങ്കിൽ എല്ലാ വെറൈറ്റീസായിട്ട് ചക്ക കൂട്ടാൻ, ചക്കപ്പുഴുക്ക് ഒക്കെ ഉണ്ടാക്കി നോക്കാറുണ്ടോ? കഞ്ഞിക്ക് ചക്ക കൂട്ടാനാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറി ഇല്ലാതെ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. നല്ല വറുത്തരച്ച നാടൻ ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട.
അപ്പം നമ്മൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിനകത്തേക്ക് ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടാട്ടോ അരച്ചെടുക്കണേ. ബാക്കി നമുക്ക് വേപ്പിൻ്റെ ഇല ചക്കയുടെ മേലെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട ശേഷം ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ തന്നെ ഇവിടെ കൃഷി ചെയ്ത് ഉണക്കി പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പിന്നെ ചക്കയുടെ മേലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കണേ. ഒരു നുള്ള് വെള്ളം ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുള്ളൂ. ഒരുപാട് അങ്ങോട്ട് അരച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയും നമ്മളിട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് ഒതുക്കി ഒന്ന് ക്രഷായി കിട്ടിയിട്ടുണ്ടാവും. അത്രയും മതി കേട്ടോ. ചക്കയ്ക്കൊക്കെ ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു നുള്ള് വെള്ളം ഒഴിച്ച് ആ ജാറൊന്ന് കഴുകി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു 1.5 ഗ്ലാസ്സോളം വെള്ളമായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. കാരണം ചക്ക മഴയത്തൊക്കെ നിന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം ചക്കയിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. കാരണം നമ്മൾ വെന്ത് വരുമ്പം ആ വെള്ളം കൂടി പോകാനുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ദാ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് വിസിലടിച്ച് ഒന്ന് വെന്ത് വരട്ടെ. ഒരു വിസിലൊക്കെ അടിച്ചാൽ മതി കേട്ടോ. കാരണം വെള്ളത്തിൽ കുതിർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ വലിയ വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചക്കയ്ക്ക് അല്ലെങ്കിൽ ഒരുപാട് വേവില്ല, 2 വിസിലടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാണ്ടേ ഞാൻ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ചക്കപ്പുഴുക്കിനൊക്കെ കട്ടൻ തന്നെയാണ് ബെസ്റ്റ്. പിന്നെ നമ്മൾ ചക്കക്കുരു പുഴുങ്ങി വെച്ചിട്ടില്ല, അതിൻ്റെ കൂടെ കട്ടൻ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ കൂടെ ഒന്നും പാൽ ചായ ഒരു രസമില്ല. അതുകൊണ്ട് കട്ടൻ ചായ ഉണ്ടാക്കി കേട്ടോ. ഞാൻ പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തപ്പം ചേട്ടായി പറഞ്ഞു അതൊന്നും വേണ്ട കട്ടൻ മതിയെന്ന്. ഒരു നൊസ്റ്റു. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൽ വെച്ച ചക്കക്കുരു വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 വിസിലടുപ്പിച്ചിട്ടുള്ളൂ. കാരണം ഒന്ന് നന്നപോലെ വെന്തിട്ടോ കുട്ടികൾക്ക് തിന്നണല്ലേ എന്ന് വിചാരിച്ച്. അപ്പോൾ ദാ നമ്മുടെ ചക്കക്കുരു വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ചക്കക്കുരു ഇങ്ങനെ പുഴുങ്ങി തിന്നുന്നത്. അടിപൊളി ടേസ്റ്റാട്ടോ. ഇങ്ങനെ ചക്കക്കുരു പുഴുങ്ങി തിന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? വീഡിയോ കാണുന്നവർ ചക്കക്കുരു പണ്ടൊക്കെ പുഴുങ്ങി തിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാനത് പറിച്ചെടുത്ത് തിന്നുന്നത് കണ്ടപ്പോഴത്തേക്കും മോനും മോളും ഓടി വന്നു കേട്ടോ. ആ ഓരോ കഷ്ണം വായിലിട്ടിട്ട് പോയി. പക്ഷേ മോൾക്ക് അത്രങ്ങ് പറ്റില്ല, എന്നാലും അവൾ തിന്നു കേട്ടോ. പക്ഷേ ഇതും കൊണ്ട് ജ്യൂസ് അടിച്ചു കൊടുത്തവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ഷേക്കിൻ്റെ ഒക്കെ ടേസ്റ്റാണല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു അമ്മ അതും കൊണ്ട് ജ്യൂസ് അടിച്ചതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതിൽ ഉപ്പിട്ടേക്കണം മോളെ, ഇപ്പം പറ്റില്ല, പിന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. കാരണം ഉപ്പിട്ടിട്ടാണല്ലോ നമ്മൾ നല്ല വേവിച്ചത്. പിന്നെ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോഴത്തേക്കും മോന് അവൽ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവനും വേണമെന്നും പറഞ്ഞ് അവനും വന്നു കേട്ടോ. അവനും കൊടുത്തു വായിൽ ഓരോ പൊട്ട്.
ഓന് പിന്നെ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ കഴിക്കണോണ്ടാണോന്ന് എനിക്കറിയില്ല, ഓനിങ്ങനത്തെ ചക്കക്കുരുവൊക്കെ പുഴുങ്ങി കൊടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തിന്നുന്ന എന്താണോ അതാണല്ലോ മക്കളെ അനുകരിക്കുക. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ ഫ്രീസറിൽ. ഞാനതെടുത്തിട്ട് ഇതാ ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കയും ചിക്കനും ആയിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചു. ഞാൻ കുക്കറിലാട്ടോ കൂടുതൽ ഇപ്പോൾ ചിക്കൻ കറി വെക്കാറ്. അതാ നല്ല കുറുകി അടിപൊളി ടേസ്റ്റിൽ നല്ല ഇതിൽ കിട്ടും കേട്ടോ. ഒരുപാട് സവോളയും തക്കാളിയൊന്നും വഴറ്റാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതേണ്ടേ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. 2 വിസിലടിച്ചാൽ മതിയല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ചക്കപ്പുഴുക്കം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കൊന്ന് കടുകും കൂടി തളിച്ചിട്ട് നമ്മുടെ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ വീഡിയോസ് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ കിട്ടിയാൽ ഇതേപോലെ വെറൈറ്റിയൊക്കെ ആയിട്ട് ഉണ്ടാക്കി നോക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചക്ക വേവിച്ച് കഴിഞ്ഞാൽ ഒന്ന് കടുക് താളിച്ചിടണം കേട്ടോ. അങ്ങനെ താളിച്ചിടാത്തവരുണ്ട്, പക്ഷേ എനിക്ക് ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കടുക് താളിച്ചിടുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കടുക് താളിച്ചിട്ടിട്ട് ചിലരിടാറില്ല. അപ്പോൾ നമ്മൾ വാഴയിലയിൽ തന്നെയാട്ടോ ഇങ്ങനെ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കൂടുതലും വാഴയിലിൻ്റെ ഇലയിലാണ് കഴിക്കാറ്. അപ്പോൾ പിന്നെ പാത്രം കഴിയണ്ടല്ലോ, എളുപ്പ പണിയാവും. അപ്പോൾ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോസൊക്കെ പോയി കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.